Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏകാദശി വ്രതത്തിന് പ്രത്യേക പ്രാധാന്യമാണുള്ളത്. എല്ലാ ഏകാദശികളിലും വെച്ച് ഏറ്റവും പ്രയാസകരവും പുണ്യകരവുമായിട്ടുള്ള വ്രതം എന്ന് പറയുന്നത് നിർജ്ജല ഏകാദശി ദിനത്തെയാണ്. നിർജ്ജല ഏകാദശി ദിനത്തിൽ വെള്ളം പോലും കുടിക്കാതെ കഠിനമായിട്ടുള്ള വ്രതമാണ് ഭക്തർ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷത്തിലെ 24 ഏകാദശികളും അനുഷ്ഠിച്ചതിന്റെ ഫലം ഈ ഒരൊറ്റ നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ലഭിക്കുമെന്ന് പറയുന്നത്. അത്രത്തോളം പുണ്യകരമായിട്ടുള്ള ഒരു ദിവസമാണ് നിർജ്ജല ഏകാദശി ദിവസം. ഈ വർഷത്തെ നിർജ്ജല ഏകാദശി വരുന്നത് 2025 ജൂൺ 6-നാണ്, അതായത് നാളെ. സാധിക്കുന്ന എല്ലാവരും തന്നെ അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. വളരെ വളരെ പുണ്യകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇതുപോലൊരു ദിവസം ഇനി അടുത്തെങ്ങും വരാനില്ല. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് വർഷത്തിലുള്ള എല്ലാ ഏകാദശികളും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് ഒക്കെയും ഈ ഒരൊറ്റ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം തന്നെ ഫലം ലഭിക്കും. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിർജ്ജല ഏകാദശി ദിനത്തില് വെള്ളം പോലും കുടിക്കാതെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തെ കണക്കിലെടുത്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നിർജ്ജല ഏകാദശിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവരും അതുപോലെ തന്നെ അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അന്നേ ദിവസം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യവശാൽ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും വളരെയധികം പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, ഇത്തവണ നിർജ്ജല ഏകാദശി ചില രാശിക്കാർക്ക് പല നല്ല നേട്ടങ്ങളും ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും അക്കൂട്ടരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ വർഷിക്കാൻ കഴിയുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ രാശിക്കാരിൽ നിങ്ങളുടെ രാശിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും നല്ല നല്ല കാര്യങ്ങളും വന്നു ഭവിക്കും. അപ്പൊ ഏതൊക്കെയാണ് ആ മൂന്ന് രാശിക്കാര് എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
സകല പാപങ്ങളും കഴുകിക്കളയുന്നതിനായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വ്രതമാണ് നിർജ്ജല ഏകാദശി വ്രതം. നാളത്തെ ദിവസം ഉപവസിക്കുകയും വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ എല്ലാ പാപങ്ങളും നശിക്കപ്പെടുകയും ഉദ്ദേശിച്ച ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. നിർജ്ജല ഏകാദശിയിലെ ഉപവാസം എല്ലാ പുണ്യ തീർത്ഥാടനങ്ങളിലും കുളിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. ഈ ദിവസം കുളിച്ച് ദാനം ചെയ്യുന്നതിലൂടെ ഭക്തന്റെ എല്ലാ വിഷമങ്ങളും നീങ്ങുകയും അയാൾ വൈകുണ്ഠത്തിൽ സ്ഥാനം നേടുകയും ചെയ്യുന്നു. നിർജ്ജല ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ ദീർഘായുസ് ലഭിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ നിർജ്ജല ഏകാദശി ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്ന ആദ്യത്തെ രാശിക്കാർ മേടം രാശിക്കാരാണ്. ഇവർക്ക് നിരവധി ശുഭസൂചനകളോടെയാണ് നിർജ്ജല ഏകാദശി വരുന്നത്. ഈ ദിവസം ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം ഇവർക്ക് അനുകൂലമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി ഗുണങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തും. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാവും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു നിർജ്ജല ഏകാദശിയോടുകൂടി ആ ഒരു സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ലഭിക്കും. ജോലിയിൽ ശമ്പള വർധനവുണ്ടാകാം. ബിസിനസ് നടത്തുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം വന്നു ചേരാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ട് സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും തൊഴിൽ മേഖലയിൽ നിന്ന് വന്നു ഭവിക്കുന്നത്. ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ പുതിയ കരാറൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളുടെ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. നിർത്തിവെച്ചിരിക്കുന്ന ജോലികൾ, പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയിട്ടുള്ള ആഗ്രഹങ്ങൾ ഒക്കെയും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെയും തന്നെ ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും നിങ്ങൾക്കിത്. അടുത്ത രാശി മിഥുനം രാശിയാണ്. ഇവർക്ക് ഈ ഏകാദശി സാമ്പത്തികമായിട്ട് വളരെ ഗുണകരമായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുവഴി നിങ്ങളുടെ ബാങ്ക് ബാലൻസും ശക്തിപ്പെടും. നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ധനം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതി ഉപേക്ഷിച്ച ധനം പോലും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമായിരിക്കും ഇത്. ചെലവുകൾ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് നല്ല രീതിയിൽ സമ്പാദ്യങ്ങൾ കൂട്ടിവെക്കാനായിട്ട് കഴിയും. കുട്ടികളിൽ നിന്ന് ചില നല്ല വാർത്തകൾ ലഭിച്ചേക്കാം. മക്കൾക്ക് പഠിത്തത്തിലായാലും അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും ഉന്നത വിജയം കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് നിങ്ങളെ ഒരുപാട് സംതൃപ്തിയിലേക്ക് കൊണ്ടുപോകും.
സമൂഹത്തിൽ നിന്ന് പ്രശസ്തി ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിജയം ഒക്കെ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാതെ വിവാഹത്തിനായിട്ട് അന്വേഷണങ്ങൾ നടക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു വിവാഹാലോചന വന്ന് അത് ശരിയാകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. വിവാഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെയും ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എല്ലാ തരത്തിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് മുന്നോട്ട് വരാനിരിക്കുന്നത്. ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അകൽച്ചകളിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അതൊക്കെയും തന്നെ മാറി എല്ലാ തരത്തിലും സ്വസ്ഥതയും സമാധാനവും കൈവരുന്ന ഒരു കാലമായിരിക്കും ഇനി അങ്ങോട്ട്. ഇനി അടുത്തതായിട്ട് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്കും നിർജ്ജല ഏകാദശി വളരെ സ്പെഷ്യലായിരിക്കും. കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാകും. പുരോഗതിക്ക് വഴിയൊരുക്കുന്ന പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് പെട്ടെന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവുന്നതിനുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് സ്വത്ത് തർക്കമോ അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള ധനപരമായിട്ടുള്ള കൈകാര്യം ചെയ്യലുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ അതൊക്കെയും തന്നെ പരിഹരിക്കപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരും. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് കേസുകളോ മറ്റോ നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും എല്ലാ രീതിയിലും സന്തോഷം മാത്രം നൽകുന്ന ഒരു കാലമായിരിക്കും നിങ്ങൾക്കിനി കുറച്ചുനാൾ വരാൻ പോകുന്നത്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ തരത്തിലും ഉയർച്ചയുണ്ടാവുന്ന സമയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിക്കാർക്കും നിർജ്ജല ഏകാദശി വളരെ നല്ല ഗുണങ്ങളാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർ നിർബന്ധമായിട്ടും നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാനെ നല്ല രീതിയിൽ ആരാധിക്കാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേലുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ അതായാലും, അതുപോലെ തന്നെ പുതിയതായിട്ട് ഏതെങ്കിലും കാര്യത്തിന് തുടക്കം കുറിക്കാനുണ്ടെങ്കിൽ അതിനൊക്കെയും തന്നെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോൾ ഈ ഒരു സമയം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുക, ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.